നമസ്കാരം. കേരള ചരിത്രത്തിലെ ഏറ്റവും കളങ്കിതരായ രാഷ്ട്രീയ നേതാക്കളുടെ പട്ടിക എടുത്താൽ ഒന്നാമനാണ് നിലമ്പൂരുകാരനായ PV Anwar. അഴിമതിയിലൂടെയും തട്ടിപ്പിലൂടെയും ക്രിമിനൽ പ്രവൃത്തിയിലൂടെയും സമ്പാദിച്ച പണം അതിര് കടന്നപ്പോൾ രാഷ്ട്രീയക്കാരനായി അധികാരം കൂടി കൈവശപ്പെടുത്തി ഞെളിഞ്ഞ് നടക്കാനും ഈ അധികാരത്തിൻ്റെ ശീതള ഛായയിലിരുന്നു കൊണ്ട് തട്ടിപ്പും ക്രിമിനൽ പ്രവൃത്തിയും അഴിമതിയും തുടരാനും രാഷ്ട്രീയക്കാരനും ജനപ്രതിനിധിയും ആയവൻ. CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ പിണറായി വിജയൻ എന്ന കളങ്കിതനായ നേതാവ്, സ്വജനപക്ഷപാതിയായ നേതാവ് വിഴുങ്ങിയപ്പോൾ അതിൻ്റെ ഉപോൽപ്പന്നമായി ജനിക്കപ്പെട്ടതായിരുന്നു അൻവറിൻ്റെ രാഷ്ട്രീയം. ആ അൻവർ അധികാരം നീതി അട്ടിമറിക്കാനും ഗുണ്ടാ പ്രവർത്തനം തുടരാനും അനധികൃതമായി സ്വത്ത് സമ്പാദിക്കാനും ഉപയോഗിച്ചപ്പോൾ അതൊരു ജനാധിപത്യ സർക്കാരിനും അംഗീകരിക്കുന്നതിനപ്പുറത്തേക്ക് വളർന്നപ്പോൾ പിണറായിയോട് കലഹിച്ച് പുറത്തിറങ്ങി. എന്നിട്ട് അഴിമതി വിരുദ്ധ പോരാളിയായി വർഗീയ അജണ്ടയോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം പ്രഖ്യാപിച്ചു. പിണറായിയോടുള്ള വെറുപ്പും വർഗീയ ധ്രുവീകരണവും മൂലം അൻവറിന്റെ ആദ്യ യോഗങ്ങളിൽ ആളെത്തി എന്നത് വാസ്തവമാണ്. ആ ആൾക്കൂട്ടത്തെ കണ്ട് കിളി പറന്ന പോലെയാണ് കേരളത്തിലെ UDF നേതാക്കളിപ്പോൾ. എന്നാൽ പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളുടെ ഭാഗമായി കേരള രാഷ്ട്രീയത്തിൽ തികച്ചും അപ്രസക്തനായി മാറിയ അൻവറെ അർഹിക്കാത്ത ആദരവ് കൊടുത്ത്, പ്രാധാന്യം കൊടുത്ത് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ഇന്ന് കോൺഗ്രസിലെ നേതാക്കന്മാർ. കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന 3 നേതാക്കൾ ഇന്ന് അൻവറുമായി തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ KPCC president K സുധാകരനും വർക്കിംഗ് കമ്മിറ്റി പ്രത്യേക ക്ഷണിതാവായ രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് കാണുകയാണ്. അൻവർ അർഹിക്കാത്ത പ്രാധാന്യമാണ് അൻവറെ വിളിച്ച് മുതിർന്ന നേതാക്കൾ ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച നടത്തുന്നത് തന്നെ. താനെന്തോ മഹാസംഭവമാണെന്ന് ധരിച്ചു വശായിരിക്കുന്ന അൻവർ ഒന്നുമല്ല എന്ന് നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന തെളിവുകളുണ്ട്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും പിൻവലിച്ചില്ലെങ്കിൽ താൻ പണി തരുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ട് എന്തു സംഭവിച്ചു? സ്വന്തം ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പോയി നിർത്തി അവസാനം ആ സ്ഥാനാർത്ഥിക്ക് നാണം കെട്ട് പിന്മാറേണ്ടി വന്നു. പാലക്കാട്ടുകാരുടെ പ്രിയങ്കരനായ ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷത്തെ പലവട്ടം മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പത്തനംതിട്ടക്കാരൻ അവിടെ വിജയിച്ചു. ആ ഒരൊറ്റ കാര്യം മാത്രം മതി അൻവറിന് ഒരു റോളുമില്ല എന്ന് തിരിച്ചറിയാൻ. അതേ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അൻവർ UDFിന് ഭീഷണി ഉയർത്തുന്നതിന് വേണ്ടിയാണ് ചേലക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയത്. താൻ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്ന ആളാണെന്നും തനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം സാമൂഹിക സേവനമാണ് എന്നും പറഞ്ഞാണ് അൻവറുടെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത്. അത് അൻവർ കൊട്ടും കുരവയുമായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ചേലക്കരയിൽ തമ്പടിച്ചിട്ടും 4000 പേർ പോലും പിന്തുണച്ചില്ല. ഓർക്കണം, SDPIയുടെ പരസ്യ പിന്തുണ അൻവറിന്റെ സ്ഥാനാർത്ഥിക്കുണ്ടായിരുന്നു. SDPIക്കുള്ള മുഴുവൻ വോട്ടുകൾ പോലും ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. ഈ ഒരു അറ്റ അനുഭവം മാത്രം മതി അൻവറിന് ഒരു പ്രാധാന്യവുമില്ല എന്ന് തിരിച്ചറിയാൻ.
എന്നിട്ടും ഇത് മനസ്സിലാവാതെ കോൺഗ്രസ് നേതാക്കൾ ഈ അപ്രസക്തനായ രാഷ്ട്രീയ നേതാവിനെ കന്റോൺമെന്റ് ഹൗസിൽ വിളിച്ചിരുത്തി ചർച്ച നടത്തുമ്പോൾ സ്വയം ചെറുതാവുന്നത് കോൺഗ്രസ് ആണ്, UDF ആണ് എന്ന് മറക്കരുത്. ഇപ്പോൾ UDF ഒരു ഉപാധി വെച്ചിരിക്കുന്നത്രേ, തൃണമൂൽ കോൺഗ്രസിനെ കൂടെ ചേർക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് അൻവർ ഒരു സ്വന്തം പാർട്ടി ഉണ്ടാക്കി വരുമെന്ന്. അൻവർ അതും ചെയ്യും. ആദ്യം DMK എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. പിണറായി വിജയൻ ഇടപെട്ടതോടെ സാക്ഷാൽ DMK അൻവറിനെതിരെ രംഗത്ത് വന്നു. അതോടെ BJP അടക്കം സകല രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നാലെ പോയി കൂടെ ചേർക്കുമെന്നറിയാൻ. ആരും കൂടെ ചേർക്കാതെ വന്നപ്പോൾ ഒടുവിൽ വാതിൽ തുറന്നു കൊടുത്തത് ബംഗാളിലെ മമതയുടെ പാർട്ടിയാണ്. മമത നേരിട്ട് കാണാൻ പോലും തയ്യാറായിട്ടില്ല എന്നോർക്കണം. മമതയുടെ പാർട്ടിയിലെ ആരോ വാതിൽ തുറന്നു കൊടുത്തു. തൃണമൂൽ കോൺഗ്രസിന് ശാഖയുമായി അൻവർ രംഗപ്രവേശം ചെയ്യുന്നു. ഈ തൃണമൂൽ കോൺഗ്രസിന് കോൺഗ്രസിനോട് പുച്ഛമാണ്, രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് നേതാക്കളോടും പുച്ഛമാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി എടുക്കുന്നത് തികച്ചും കോൺഗ്രസ് വിരുദ്ധമായ നിലപാടാണ്. ആ തൃണമൂൽ കോൺഗ്രസിനെ UDFൽ ചേർക്കണമെന്നാണ് ഇവിടെ കടലാസ് സംഘടനയുണ്ടാക്കിയിരിക്കുന്ന ജനപിന്തുണയില്ലാത്ത അൻവറിന്റെ ആവശ്യം. UDF നേതാക്കൾ അൻവറോട് പറയുകയാണ്, തൃണമൂൽ കോൺഗ്രസിനെ എടുക്കാൻ ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുമെന്ന്. അതായത് പിണറായിയോട് കലഹിച്ച് പുറത്തു വന്നതിന് ശേഷം രണ്ട് പാർട്ടി ഉണ്ടാക്കിയിട്ടും ക്ലിക്കാവാതെ പോയ അൻവർ മൂന്നാമതൊരു പാർട്ടി കൂടി ഉണ്ടാക്കി മുന്നണിയിൽ ചേരാൻ പോകുന്നു. എന്തൊരു പ്രഹസനമാണിത്! എന്തിനു വേണ്ടിയാണ് അൻവറെ പോലെ ജനപിന്തുണയില്ലാത്ത, രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ട ഒരുത്തനെ ചുമക്കുന്നത്? കളങ്കിതനാണെന്നും അഴിമതിക്കാരനാണെന്നും അവിഹിത സ്വത്ത് സമ്പാദിച്ചവനാണെന്നും കൊലപാതകമടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവനാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അലവലാതിയെ ചുമക്കുമ്പോൾ, ഈ മാരണത്തെ ചുമക്കുമ്പോൾ പണി ചോദിച്ചു വാങ്ങുന്നത് കോൺഗ്രസ് ആണ്. ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിനൊരു പങ്കുമില്ല. അവിടെ ഷൗക്കത്തിനെയോ ജോയിയോ സ്ഥാനാർത്ഥിയാക്കിയാലും ജയിക്കാൻ കഴിയും. നല്ല നേതാവാണെങ്കിലും അൻവർ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് അല്പം ക്ഷീണം തട്ടിയ ജോയിയെ മാറ്റി നിർത്തി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പായിട്ടും അൻവറിനെ പിടിച്ച് ചർച്ച നടത്തുന്ന കോൺഗ്രസെ നിങ്ങൾ സ്വയം പണി ചോദിച്ചു വാങ്ങുകയാണ്. അൻവർ എന്ന രാഷ്ട്രീയ മരണത്തെ എന്നേക്കുമായി കേരള രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാൻ പറ്റിയ ഈ സുവർണാവസരം ഉപയോഗിച്ചില്ലെങ്കിൽ നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ പകരം ചോദിക്കുമെന്ന് മറക്കരുത്. കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടി കുറെ കോൺഗ്രസ് പ്രവർത്തകർ ഒരു ഗ്രൂപ്പിൽ നടത്തിയ ചർച്ചയുടെ ശബ്ദരേഖ ഞാൻ പ്രേക്ഷകരെ കേൾപ്പിക്കാം. നേതാക്കന്മാർക്ക് മനസ്സിലായില്ലെങ്കിലും അണികൾക്ക് മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസിന് വേണ്ടി പതിറ്റാണ്ടുകളായി വെള്ളവും വിറകും ചുമന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഈ പ്രവർത്തകരുടെ വാക്കുകളെങ്കിലും നേതാക്കന്മാരുടെ ചെവിയിലേക്ക് തുളച്ചു കയറട്ടെ. കേൾക്കുക ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നടന്ന കോൺഗ്രസ് നേതാക്കളുടെ ചോര തിളയ്ക്കുന്ന പ്രതിരോധങ്ങൾ.
ബഹുരസമുണ്ടാവും. ഇതിപ്പോ സംഭവം എന്താ വെച്ചാല് UDF അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ഒരു ചർച്ചയ്ക്ക് PV Anwar പോകുമ്പോ PV അൻവറിന്റെ കക്ഷത്ത് ഒരു കത്തുന്ന ചൂട്ടുകറ്റയും മറ്റേ കയ്യിൽ ഒരു കതിനാ വെടിയുണ്ടാവും.
ചർച്ച അലസുകയാണെങ്കിൽ ആ കതിനാവെടി അവിടെ വെച്ച് കത്തിക്കും PV Anwar. ഇനിയിപ്പോ ചർച്ച അങ്ങ് വിജയിച്ചു, PV അൻവറിന് UDFൽ എടുത്തു എന്ന് വിചാരിക്കുക. ഈ കതിനാവെടി മെല്ലൊരു മൂലയിൽ അവിടെ കൊണ്ടക്കും, ചൂട്ടു അവിടെ കെടുത്തി വെക്കും. എന്നിട്ട് ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും ഈ ചൂട്ടെടുത്ത് കത്തിക്കും, ഈ കതിനാവെടിക്കങ്ങ് തീ കൊടുക്കും. ഇതോടുകൂടി UDFന്റെ ഉള്ളില് ഒരു തല്ലും പിടിയുണ്ടാവും, ഒരു അലംഭാവലുണ്ടാവും. അലംഭാവുമ്പോ PV Anwar എന്ത് ചെയ്യും? മുസ്ലിം ലീഗ് എന്നുള്ള കുറച്ച് ആളുകളെയും കോൺഗ്രസ് എന്നുള്ള കുറച്ച് ആളുകളെയും കൈപിടിച്ചിട്ട് മെല്ലെ PV Anwar പുറത്തേക്ക് ഇടും. പണ്ട് ഏതൊരു കോൺസ്റ്റബിൾ ചീട്ടുകളി പിടിച്ചൊരു കഥ ഓർമ്മ വരുന്നുണ്ട് എനിക്ക്. ഒരു പോലീസുകാരൻ തന്നെ 3 തവണ ഒരു ചീട്ടുകളി പിടിച്ച ഒരു കഥ ആരോ ഒരു തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. അതേപോലെ PV Anwar ഈ രണ്ട് പാർട്ടിയിൽ നിന്നുള്ള ആളുകളെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ട് അതിലുള്ള 1-2 ഘടക കക്ഷികളെ, ചെറുകിട കക്ഷികളെയും കൂട്ടിയിട്ട് ഞാൻ വീണ്ടും തൃണമൂൽ കോൺഗ്രസ് ആയി എന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡ്രാമയായിട്ട് ഇയാള് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുടുങ്ങിയ ഒരവസ്ഥയിലാണ്. അപ്പ തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഈ കടബാധ്യതകൾ ഇങ്ങനെ വർദ്ധിച്ചു വരും. അധികാര സ്ഥാനങ്ങളിലില്ലെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അധികാരം നിർബന്ധമാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പവർ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു നെട്ടോട്ടമായിട്ട് മാത്രമേ ഇതിനെ നമ്മൾ കാണുന്നുള്ളൂ.
ഇതിലെന്താണ് ചർച്ച ചെയ്യാനുള്ളത്? നമ്മൾ കണ്ടതല്ലേ ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതല്ലേ, സ്വന്തമായിട്ട് DMK എന്ന് പറയുന്ന തട്ടിക്കൂട്ട് ഒരു സംഘടനയുമായി വന്ന് അവിടെ വന്ന് വെല്ലുവിളിച്ച് മത്സരിച്ചിട്ട് അവിടെ കോൺഗ്രസെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ അൻവർ വന്ന് മത്സരിച്ചത്? അതെങ്കിലും ഈ നാണം കെട്ട കോൺഗ്രസ് നേതാക്കന്മാർക്ക് മനസ്സിലാക്കിക്കൂടെ? എന്നിട്ടൊരു 4000 വോട്ട് പിടിക്കാൻ പറ്റും. 1.5 ലക്ഷം വോട്ട്, 1.35, 1,30,000 വോട്ടുള്ള ആ നിയോജക മണ്ഡലത്തിലെ ഒരു 4000 വോട്ട് തികച്ചു പിടിക്കാൻ കഴിയാത്ത ഈ നാണം കെട്ടവനെ താങ്ങി നടക്കുന്ന, എന്താ പറയാ, നാണം കെട്ടവൻ താങ്ങി നടക്കുന്ന കോൺഗ്രസിന്റെ ആ ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയേ.
വേറൊരു രസം എന്താന്ന് വെച്ചാല് ഈ ആര്യാടൻ ഷൗക്കത്തും ജോയി തമ്മിൽ ഒരു കലിപ്പ് മൈൻഡിലായി മാറും. ഇനിയിപ്പോ പിന്നെ ഈ അൻവറിനെ ഇവരാരും ഏറ്റെടുത്തില്ല എന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു കുരുഷ്ടും കൊണ്ട് അൻവർ വരും, അത് UDFനെതിരായിരിക്കും. ഇപ്പോ സ്ഥാനാർത്ഥിയാക്കാത്തതിന്റെ കലിപ്പ് പിന്നെ ഷൗക്കത്തിനുണ്ടെങ്കിൽ അത് UDFനെതിരായിട്ടേ വരും. സ്ഥാനാർത്ഥിയാക്കാത്തതിന്റെ കലിപ്പ് ജോയ്ക്കുണ്ടെങ്കിൽ അതും UDFനെതിരായിട്ടേ വരും. ഒരു 10-20,000 വോട്ട് BJPക്കാർക്ക് സൗജന്യമായിട്ട് കിട്ടും. ബാക്കിയുള്ളത് കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ പെട്ടിയിൽ വരും. രാജേന്ദ്രേട്ടൻ നിങ്ങൾ പറഞ്ഞത് അതാണ് അതിൻ്റെ ഒരു ശരി. എന്തോ ഒരു സാധനം എടുത്ത് തലയിൽ വെച്ച് നടക്കുകയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ.
നാണക്കേടാണ് തോന്നുന്നത്, നാണക്കേട്.
മറ്റൊരു കാര്യം എന്താണെന്നൊരു കാര്യമായി ഇതിൽ വളരെ വ്യക്തമായിട്ട് എന്താ പറയാ, ഒരു അജണ്ട വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് CPM ആണ്. CPM എന്താ പറയാ, കലക്കവെള്ളത്തിന് മീൻ പിടിക്കുകയാണ് ഇപ്പൊ നിന്നുകൊണ്ട്. CPM-ന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കെടുക്കുകയാണ് ഇപ്പൊ കോൺഗ്രസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ആത്മാർത്ഥമായിട്ട് പറയണം, കോൺഗ്രസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് CPM-നെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ഇവിടെ ചെയ്യുന്നത്. ഇത്രയ്ക്ക് നാണം കെട്ട ഒരു പരിപാടി, ഇത്രയ്ക്ക് നാണം കെട്ട ഒരു പ്രതിപക്ഷ നേതാവ്, ഒരു KPCC പ്രസിഡന്റും ആയിപ്പോയല്ലോ കോൺഗ്രസ് എന്ന് ആലോചിക്കുമ്പോൾ, മുൻകാലങ്ങളിൽ ഈ പാർട്ടിക്ക് വേണ്ടി കണ്ണീരൊഴുക്കി തെറി കേട്ട് തല്ലുകൊണ്ട് അടികൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കിടന്ന എനിക്കൊക്കെ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് പറയുമ്പോൾ. സത്യം.